എനിക്കെതിരെ കേസെടുക്ക്.
ആ, ഞങ്ങൾ എടുത്തോളാം.
വീഡിയോ എടുക്ക്, നിങ്ങൾ കേസെടുക്ക്.
ഞങ്ങൾ വേറെ നിങ്ങളുടെ വീട്ടിൽ വന്ന് അതിക്രമം കാണിക്കാൻ
എന്റെ വീട്ടിൽ അതിക്രമം കഴിഞ്ഞ് എനിക്ക് നേരിടാനൊക്കെ പറ്റും. അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല.
പോലീസിനെ ആക്രമിച്ച ഒരു പ്രതിയെ നിങ്ങൾ
പോലീസ് ആക്രമിച്ച സാറേ, നിങ്ങൾ കുറെ കാലം ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് നമുക്കും അറിയാം. നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾ അവരെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊക്കെ നടക്കും. സാധാരണഗതിയിൽ ഇത് പോലീസിനെതിരെ സംഘടിതമായി, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, പോലീസിനെതിരെ സംഘടിതമായി ഒരു ആക്രമണം നടത്താൻ വേണ്ടി മെനക്കെട്ടതല്ല, ആണോ? ആ വിഷയമാണത്.
നിങ്ങളെ പോലീസ് അവിടെ നിങ്ങൾക്ക് പറയട്ടെ, നിങ്ങൾക്ക് അറിയാം സംഭവം.
ആണോ? ആണോ? ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ എന്താ ചെയ്യാ? ഞങ്ങൾ ലക്ഷ്യം ഉണ്ടാകുമ്പോൾ ചില ആളുകൾ നമ്മുടെ 100% വരുതിയിൽ നിൽക്കില്ല. കറക്റ്റാണ്. നിങ്ങളെ സേന നിങ്ങളുടെ 100% വരുതി
ഞങ്ങളുടെ സേനയുടെ അവിടെ നിന്ന് കഴിയുന്ന ഒരു കാണാൻ കഴിയില്ല.
ഒരു ഞാൻ പറയട്ടെ. ഒരു മിനിറ്റ്.
പോലീസ് നിങ്ങളെ നേരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അറിയോ?
ഒരു മിനിറ്റ്. ഈ പ്രതി അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങൾക്കെതിരെ നിരന്തരമായി ഈ പരിപാടി ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ ശാരീരികമായി ആക്രമിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നോട് കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിലെ ആളുകൾ എന്താ പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ജനകീയ ഉദ്ഘാടനം നടന്നാൽ നേരിടും പറഞ്ഞു. നേരിടും തന്നെ പറഞ്ഞു. നമ്മൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരുത്തനെ കൊടുത്തു, തല്ലി. ഈ റിയാസിനോട് വ്യക്തിവിരോധം നടക്കുന്ന ചില പോലീസുകാർ നിങ്ങളുടെ സ്റ്റേഷനിലുണ്ട്.
ഞങ്ങൾക്ക് ഈ പറയുന്ന ഈ റിയാസിനോട് ഒരാളോട് വ്യക്തിവിരോധം
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ നിങ്ങളിപ്പോ CPM-കാരും പോലീസുകാരും കൂടി ഞങ്ങളെ വളഞ്ഞ് പിടിക്കാന്ന് വിചാരിച്ച് നടക്കുകയാണ്. നടന്നോളി, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നു, ഞാൻ മര്യാദയ്ക്ക് നിങ്ങളോട് ഇരിക്കാനാ പറഞ്ഞു.
അല്ല, ഞാനും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് പറയാനുള്ള ആ, വിളിച്ചോളൂ.
ഒരു മിനിറ്റ്. ഞാൻ പത്രക്കാരും കൂടി വിളിക്കാം. അല്ല, അവരും കൂടി അവരും കൂടി വിളിക്കാം.
ആരെ വേണമെങ്കിൽ വിളിച്ചോളൂ. ആരെ വിളിച്ചോളൂ.
എന്നാ അപ്പൊ അത്
അതിനൊന്നും വിരോധമില്ല.
ഞങ്ങളുടെ കേസിലുള്ള
പ്രതിയുടെ വീട്ടിലേക്ക് ലൊക്കേഷൻ ഇവിടെ ആയതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, അറിയോ? അല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് വേറൊന്നുമല്ല. ഈ പ്രശ്നത്തെ വഷളാക്കുന്നത് നിങ്ങൾ ഒരാൾ ഒരുത്തനാണ്, അറിയോ?
ഓ, നിങ്ങളൊക്കെ നിങ്ങളുടെ ഉപദേശം കേട്ടല്ലേ ഇപ്പൊ ഞാൻ ജീവിക്കുന്നത്.
അല്ല,
നിങ്ങളുടെ ഉപദേശം കേട്ട എൻ്റെ ജീവിതം.
ഞങ്ങളങ്ങനെ ഉപദേശിക്കാൻ നടക്കുന്ന ആളുകളൊന്നുമല്ല.
നിങ്ങൾക്ക് വേണ്ടൊക്കെ ഉപദേശിക്കാം, അതിന് കുഴപ്പമില്ല.
ഞങ്ങൾ ഒരു ഉപദേശത്തിന് നടക്കുന്ന ആളുകളുമല്ല, നിങ്ങളെ ഉപദേശിക്കാനുമല്ല വന്നിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ കേസിലെ പ്രതിയെ പിടിക്കാൻ വേണ്ടി വന്നതാണ്, അറിയോ?
ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രണ്ട് പോലീസ് വാഹനങ്ങളിൽ നിറയെ പോലീസുമായി എൻ്റെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ കാഞ്ഞിരത്ത് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാളെ കാഞ്ഞിരപ്പുഴ റോഡിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിളംബര റാലി നടത്തി. ആ റാലിക്കിടയിൽ ബോധപൂർവം സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ പ്രശ്നങ്ങളുമായി ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ അതിൽ ചില ഉന്തും തള്ളുമുണ്ടായി നമ്മുടെ പ്രവർത്തകരും അവരും തമ്മിൽ. അതിനിടയിൽ പോലീസ് കയറിയപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനായ റിയാസിൻ്റെ ഷർട്ട് കീറി. പോലീസ് ഉന്തും തള്ളുകയാണ്. അത് പിന്നെ ആൾ ഉന്തി അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പോലീസിനെതിരായ ഒരു ആക്രമണമൊന്നുമല്ല. അതിൽ ഈ പിന്നെ പോലീസിൻ്റെ രണ്ട് ബട്ടൺ പോയി. അപ്പോൾ റിയാസിൻ്റെ നേതൃത്വത്തിൽ സംഘടിതമായി പോലീസിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് പ്രതിയെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രണ്ട് പോലീസ് ടീം 10 മണിക്ക് ശേഷം എൻ്റെ വീട്ടിൽ വന്നത്. ഞാൻ നിയമപരമായി അവർക്ക് എൻ്റെ വീട്ടിൽ കയറാനുള്ള എന്താ റൈറ്റ് അവകാശമുള്ളതെന്ന് അവരോട് ചോദിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ നാളെ പറയാം. അപ്പോൾ പോലീസിൻ്റെ നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. ഒരു പൊതുപ്രവർത്തകൻ്റെ വീട്ടിൽ രാത്രി ആ സമയത്ത് കയറി വരാൻ എന്ത് കാര്യമുണ്ട്? അങ്ങനെ ഇനി റിയാസ് ഒരു കേസ് പ്രതിയാണെങ്കിൽ പോലും അത്ര ഗൗരവമുള്ളൊരു കേസല്ല അത്. പിന്നെ സാധാരണ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗൗരവമേറിയ വിഷയത്തിൽ ഉൾപ്പെട്ടില്ല. ഒരു രാഷ്ട്രീയ സമരത്തിൻ്റെ ഭാഗമായി ചെറിയൊരു കേസ് വന്ന അല്ലെങ്കിൽ ഉൾപ്പെട്ടു എന്നതിൻ്റെ പേരിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ വീടിൽ രാത്രി കയറി പോലീസ് പരിശോധിക്കുമെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് ജനാധിപത്യ സംവിധാനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യ സംവിധാനങ്ങളുടെ മേൽ പോലീസിന് അമിതാധികാരം പ്രയോഗിക്കാൻ കൊടുക്കുന്നതിൻ്റെ അവസരം കൊടുത്തതിൻ്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ ഈ അനുഭവിക്കുന്നത്. മണ്ണാർക്കാട് SIയോ CI ആര് വന്നാൽ എനിക്ക് പ്രശ്നമല്ല. ഞാനങ്ങനെ പൊതുപ്രവർത്തകൻ്റെ ആ പരിധി ലംഘിച്ചുകൊണ്ടൊരു പ്രവർത്തനം നടത്താത്ത ആളാണ്. എനിക്ക് പറയാനുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഞാൻ പറയും. അതിനപ്പുറം വ്യക്തിപരമായി ഒരു തെറ്റായ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നടപടിക്കെതിരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നാളെ പരാതി കൊടുക്കും. പരാതിയിൽ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ മണ്ണാർക്കാട് CIയുടെ നടപടിക്കെതിരെ അതിശക്തമായ ബഹുജന രോഷം ഉണ്ടാവും. ഇതിപ്പോൾ താൽക്കാലികമായി ഇപ്പം ഇത്രേ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനേക്കാൾ ഗൗരവമുള്ള ആയിരക്കണക്കിന് ആളുകളെ പറ്റിച്ച് ലക്ഷങ്ങൾ പോക്കറ്റിലാക്കി വീർപ്പിച്ച് നടക്കുന്ന ആളുകളുണ്ട് മണ്ണാർക്കാട്. അവർക്കെതിരെ മണ്ണാർക്കാട് പോലീസ് 60-70 പരാതി കിട്ടിയിട്ട് ആ പ്രതി അറസ്റ്റ് ചെയ്യാൻ പോലും BJPയുടെ മണ്ണാർക്കാട് പ്രസിഡന്റാണ് ആ കേസിലെ ഒന്നാം പ്രതി. ആ പ്രതി അറസ്റ്റ് ചെയ്യാൻ തൻ്റേടം കാണിക്കാ ആണത്തം കാണിക്കാത്ത CI ആണ് ഒരു നിസ്സാര കേസിൽ നമ്മുടെ വീട് കയറി സെർച്ച് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപമാനകരമാണ് കേരളത്തിന്റെ പോലീസ് സേനയ്ക്ക് മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നടപടി. മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ ശക്തമായ വകുപ്പ് തല നടപടി സ്വീകരിക്കണം എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ആരൊക്കെയുള്ള അതിൻ്റെ ഉള്ളിൽ?
എല്ലാവരും ഉണ്ട്. ഏരിയ സെക്രട്ടറിയാണ്.